അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോൾ 50 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസും ലാലേട്ടനും മത്സരാർത്ഥികളോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും സ്വയം ഒന്ന് വിലയിരുത്തണം എന്ന് പറയുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു സർപ്രൈസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സുഹൃത്ത് നെവിനുമായിട്ടൊരു വിഷയമില്ല, എനിക്കതിൽ ഭയങ്കര ടെൻഷൻ തോന്നുന്നു, വിഷമം തോന്നുന്നുണ്ട്, അവനോട് സോറി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഷാനവാസ് നെവിനോട് ആ ഒരു വിഷയം അവിടെ തീരുമാനമായിരിക്കുകയാണ്, സോറി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബിന്നി എണീറ്റ് എന്ന് പറയുന്നുണ്ട്, ഫസ്റ്റ് വീക്കിൽ എന്നെ ഇവിടെ കുത്തിത്തിരുപ്പി എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കത് തിരുത്തണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിന്നി പൊട്ടിക്കരയുന്നുണ്ട്. പ്രൊമോയിലാണ് കേട്ടോ ഇതൊക്കെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് അക്ബറിനെയൊക്കെ കാണിക്കുന്നുണ്ട് ബിന്നി പറയുന്ന സമയത്ത്. പിന്നെ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ശൈത്യ ഇവിടെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് ഞാൻ ചിരിച്ചു, എനിക്കതിൽ ഭയങ്കര വിഷമം തോന്നുന്നു എന്ന് ആര്യനും പറയുന്നുണ്ട്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളും എണീറ്റ് നിന്ന് അവരവരുടെ ആ ഒരു സ്വയം വിലയിരുത്തുന്ന രംഗമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. പ്രോമോയിലാണ് കാണിച്ചിരിക്കുന്നത്.